2 ദിവസമായി അടിക്കടി ഉണ്ടാവുന്ന ശക്തമായ കാറ്റിലും മഴയിലും വാഴ കൃഷിനാശം സംഭവിച്ചു. ചാത്തമംഗലം പഞ്ചായത്തിലെ വെള്ളലശ്ശേരി വയലിലാണ് നേന്ത്രവാഴകൾ വ്യാപകമായി നശിച്ചത്. വെള്ളലശ്ശേരി വയലിൽ കൃഷി ചെയ്യുന്ന കർഷകനായ പ്രകാശൻ പൊന്നക്കാത്തടത്തിനാണ് ഏറെയും കൃഷിനാശം സംഭവിച്ചത്. കൃഷിയിറക്കിയ 500ഓളം നേന്ത്രവാഴകൾ പൂർണ്ണമായി ഒടിഞ്ഞു വീണു. 1.5 മാസത്തിനകം വിളവെടുക്കാനാവുന്നതായിരുന്നു ഒടിഞ്ഞു വീണ വാഴകളുടെ കുലകൾ. വിളവെടുപ്പിന് പാകമാവുന്നതിനു മുമ്പേ വാഴകൾ കൂട്ടമായി ഒടിഞ്ഞു വീണതോടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകനുണ്ടായത്. ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്താണ് ഇത്തവണ കൂടുതൽ വാഴ കൃഷി ഇറക്കിയത്. ആ കൃഷിയാണ് ഇപ്പോൾ പൂർണ്ണമായും ഒടിഞ്ഞു വീണത്. കൃഷി നശിച്ചതോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് കർഷകൻ.
500 വാഴയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇന്നും ഒക്കെ പാടെ കാറ്റുകൊണ്ട് നഷ്ടപ്പെട്ടത്. ഒരു കൊല 1.5 മാസം കൊണ്ട് ഇത് വെട്ടിക്കഴിഞ്ഞാൽ നല്ല വിളവെടുപ്പ് എടുക്കേണ്ട കൊലയാണ്. ഇത്രയും നല്ല കൊലകളാണ് ഇത്. ഇതിപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. ഇനി കൃഷി ഓഫീസറും മറ്റുള്ള ആ കൃഷി ഭവനിലുള്ള ആൾക്കാരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്, ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നഷ്ടപരിഹാരം കിട്ടുമോ നമുക്കറിയില്ല. കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല.
ഇത്തവണ വാഴക്കുലകൾക്ക് വലിയ ഡിമാൻഡും ഏറിയ വിലയും വിപണിയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണവിപണി അടുക്കുമ്പോഴേക്കും വാഴക്കുലകൾ വിപണിയിലെത്തിക്കാം എന്ന പ്രതീക്ഷയായിരുന്നു. അത്തരം പ്രതീക്ഷകളാണ് ശക്തമായ കാറ്റിലും മഴയിലും ഇല്ലാതായത്.